മോനെ, എൻ്റെ അപ്പൻ്റെ പേര് പി വി തോമസ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം എഴുതിയിട്ടാൽ അത് എൻ്റെ പേരിൽ തന്നെ എഴുതാൻ എനിക്ക് ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? അല്ലാതെ സംവരണമത്തായിയുടെ സഭയപ്പെട്ട ആളല്ല ഞാൻ. എടാ, നിന്റെ തോമാസ് ലീഗ എന്ന് നീ പറയുന്ന ആൾക്ക് എന്നാ ഏത് ക്ലാസ് വരെയാടാ പഠിച്ചത്? ഏത് ക്ലാസ് വരെയാടാ പഠിച്ചത്? ഏ ഏത് ക്ലാസ് വരെയാണ് പഠിച്ചത് അതൊന്ന് പറഞ്ഞേ. തോമാസ് ലീഗ കേരളത്തിൽ വന്നിട്ടില്ല എന്നുള്ളത് പരമമായ സത്യം. അത് പോട്ടെ, നീയൊക്കെ പറയുന്നൊരു തോമാസ് ലീഗ ഉണ്ടല്ലോ, യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനായിരുന്ന തോമാസ് ലീഗയ്ക്ക് വിദ്യാഭ്യാസം ഇല്ലായിരുന്നു. അത് പോട്ടെ, നീ പറയുന്ന തോമാസ് ലീഗയുടെ വിദ്യാഭ്യാസ യോഗ്യത ഒന്ന് വിട്ടേ. ഏഹ് നിന്റെ ആ ഊളയോസിന് വലിയ വിദ്യാഭ്യാസം ഉണ്ടല്ലോ, ആ നായ വായെടുത്ത ഊളത്തരല്ലേ പറയാറുള്ളൂ. അങ്ങനെ ഊളയോസ് എന്ന പേര് നിങ്ങൾ തന്നെ ഇട്ടതല്ലേ? നിങ്ങൾ തന്നെ ഊളയോസ് എന്ന പേരിട്ടത്. ഏ അത് പറ, എന്നിട്ട് വർത്താനം കേട്ടാ. എടാ പന്നെ, നിന്റെ വട്ടശ്ശേരി പട്ടിക്കും അവന്റെ കൂട്ടുകാർക്കും അല്ലടാ വിദേശീയ പുച്ഛം. എനിക്കും എൻ്റെ സഭയ്ക്കും വിദേശീയ പുച്ഛയില്ലടാ, അതുകൊണ്ട് ഇടാവടാ. അയ്യോ എൻ്റെ പൊന്നുമോനെ, ഈ വട്ടശ്ശേരിയുടെ അത്ര അലവലാതി എന്ന് പറയാൻ ആരും ഈ മലങ്കര സഭയുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. പാലക്കുന്നത്ത് അത്താനാസും വട്ടശ്ശേരി ഈ രണ്ട് പേര് ആണ് മലങ്കര സഭയെ ഇന്ന് കാണുന്ന വിധത്തിൽ ഛിന്ന ഭിന്നമാക്കി കളഞ്ഞത്. അവർ അത്ര അലവലാതികൾ ലോകത്താരും ഉണ്ടായിട്ടില്ല. സഭയിൽ പോയി പാത്രികീസിന് മുമ്പിൽ കുനിഞ്ഞു നിന്ന് പട്ടം മേടിക്കുക, ഇവിടെ വന്നിട്ട് പാത്രികീസിനെ തുണി നോക്കി കാണിക്കുക ഈ എന്ന രീതി. അതായത് അപ്പൻ്റെ നിന്ന് അവകാശം മുഴുവൻ എഴുതി മേടിച്ച് എന്നിട്ട് അപ്പനെ ഇറക്കി വിടുക. അത്രയും വലിയ അലവലാതിത്തരം ഞാൻ കാണിച്ചിട്ടില്ല. ഞാൻ പ്രതിദാനം ചെയ്യുന്ന സഭ ഇതുവരെ കാണിച്ചിട്ടില്ല. കാണിച്ചാൽ അതിനെ ഞാൻ എതിർക്കും. വട്ടശ്ശേരിയുടെ സംവരണ അച്ഛനപ്പെട്ട ആളല്ല ഞാൻ. അന്തസ്സായിട്ട് പൗരോഹിത്യമുള്ള സഭയിൽ തന്നെ പാട്ടായിട്ട് വട്ടശ്ശേരി. എടാ, ഈ പറയുന്ന വട്ടശ്ശേരി എന്ന് പറയുന്ന പാട്ടിക്ക് പട്ടം കിട്ടാനായിട്ട് അന്ത്യോക്യം പാത്രികീസിന്റെ കീഴിൽ കുനിഞ്ഞേക്കേണ്ടി വന്നില്ലായിരുന്നു വന്നില്ലായിരുന്നു. പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിയോ? എൻ്റെ അറിവിൽ വട്ടശ്ശേരി പരിശുദ്ധനാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഒന്ന്. രണ്ടാമത്തെ കേസ് കിട്ട് സഭ വിശുദ്ധരെ മാത്രമാണ് സഭയുടെ അംഗങ്ങൾ, അല്ലാതെ ഈ പിതാവും പുത്രനും പരിശുദ്ധ അല്ല പരിശുദ്ധനില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതിപ്പോൾ എൻ്റെ സഭയിലായിരുന്നാലും ഏത് സഭയിലായിരുന്നാലും ഉള്ളത് വിശുദ്ധന്മാരാണ്, അല്ലാതെ പരിശുദ്ധന്മാരൊന്നുമല്ല. വട്ടശ്ശേരിയിട്ട് പരിശുദ്ധൻ്റെ ഗണത്തിലോ വിശുദ്ധൻ്റെ ഗണത്തിലോ ഞാൻ പെടുത്തിയിട്ടില്ല. കലഹപ്രിയനായിരുന്നവൻ എങ്ങനെയാണ് പരിശുദ്ധനാകുന്നത്? അതുകൊണ്ടൊന്ന് പറഞ്ഞത്. എടാ, ഒരു കാര്യം പറയാം. ഞങ്ങളുടെ കാതോലിക്ക ബാവ കാലം ചെയ്യുന്നത് വരെ കൊലക്കേസ് പ്രതിയായിരുന്നില്ല. ഈ ഇരിക്കുന്ന സംവരണമത്തായി പലയൻ അവൻ കൊലക്കേസ് പ്രതിയാ, എഫ് I R ഇട്ടിട്ടുണ്ട് കേസ്. പിന്നെ നിന്റെയൊക്കെ മനോരമയുടെയും മുത്തൂറ്റിൻ്റെയൊക്കെ സ്വാധീനം കൊണ്ട് കേസ് മുമ്പോട്ട് കൊണ്ടുപോകുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ലേ? എഫ് I R ഇട്ടിരിക്കുന്ന കേസാണ് കോടതി നിർദ്ദേശപ്രകാരം.
അതുപോലെ തന്നെ ഒരു അപ്പം അഞ്ച് അവന്മാർ വീതിച്ചെടുത്ത ചരിത്രമുണ്ടല്ലോ, കുമ്പസാരം പറഞ്ഞിട്ട് ഉണ്ടല്ലോ. അതുകൂടാതെ ഉണ്ടല്ലോ ഒരു ഊളയോസനെ പോലെ വേറത്തെ ഒരു ഔസിയോഗിയോ അങ്ങനെ കണ്ടൊരു ഏ അവനൊരു പെണ്ണിൻ്റെ കുളിച്ചോണ്ടിരുന്ന പെൺകൊച്ചിൻ്റെ ടർക്കി അഴിച്ചു കൊടുത്തതല്ലേ. ഇങ്ങനെ കുറേ ചരിത്രങ്ങളുണ്ട്, തെളിവ് സഹിതം പുറത്തു വന്ന കേസുകളടക്കം. മനസ്സിലായില്ലേ? പാവം പിടിച്ച ശ്രേഷ്ഠബാവായെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പേര് നീയൊക്കെ കൊടുത്ത കേസല്ലാതെ അദ്ദേഹം നിന്റെ ഒന്നും പേരിൽ ഒരു കേസും കൊടുത്തിട്ടില്ല. മോനെ, മെത്രാൻകക്ഷിയിലെ ഒരു പ്രായമായ അച്ഛൻ എൻ്റെ ഒരു സുഹൃത്തായിരുന്നു. അദ്ദേഹം ഇപ്പം ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യം ഈ എൻ്റെ വോയിസിൽ കിടപ്പുണ്ട്, മനസ്സിലായോ? എടുത്തങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ നാറും. പ്രായമായ അച്ഛൻ എന്ന് പറയുമ്പം പേരും പ്രശസ്തി ഇല്ലാത്ത ആളൊന്നുമല്ല, അദ്ദേഹം അത്യാവശ്യം അറിയപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹം ഒരിക്കൽ എനിക്കൊരു വോയിസ് ഇട്ട് തന്നത് എൻ്റെ മൊബൈലിനകത്ത് സൂക്ഷിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കാതോലിക്ക ആയിരുന്ന ഗീവർഗീസ് ദ്വിതീയൻ്റെ മകനാണ് മാത്യൂസ് രണ്ടാമൻ കാതോലിക്ക എന്ന് അദ്ദേഹം പറഞ്ഞ വോയിസ്. അപ്പനും മകനും കാതോലിക്കയായ സഭ. ഏ ഇപ്പോഴത്തെ മത്തായി കൊലയാളിയാണെന്ന്, അത്താനാസൂസിനെ കൊന്ന് റെയിൽവേ ട്രാക്കിൽ തള്ളിയത് അയാളാണെന്നും അയാൾ പറയുന്ന വോയിസ് എൻ്റെ ഈ കിടപ്പുണ്ട് കേട്ടോ. കൂടുതൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ ഇടാണ്ട് ഒരു പേടി എനിക്കുള്ള ആളല്ല, മനസ്സിലായി? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലെ വിധി നേടിയത് എങ്ങനെയാണെന്ന്, എത്ര പെണ്ണുങ്ങൾ നടുവൊടിഞ്ഞു എന്നും അത് ഏതൊക്കെയാണെന്നും പുള്ളി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ സഭയിലെ രണ്ടായിരത്തി രണ്ടിൽ മളയമെട്ടിന് കൊടുത്തതും എത്ര പേരുണ്ടെന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഏക്കർ കണക്കിന് സ്ഥലം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ അന്നത്തെ ജഡ്ജിമാർക്ക് കൊടുത്തതിനെക്കുറിച്ചും പുള്ളി പറയുന്നുണ്ട്. ഇതെല്ലാം എൻ്റെ വോയിസിനകത്ത് ഞാൻ കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ച് വെച്ചെന്ന് പറഞ്ഞാൽ അത് അയാൾ പറഞ്ഞത് വോയിസ് ക്ലിപ്പായിട്ട് എനിക്ക് വാട്സപ്പിൽ ഇട്ട് തന്ന അങ്ങേര് തന്നെ. പിന്നെ ആ മനുഷ്യനോട് എനിക്കൊരു ബഹുമാനമുള്ളതുകൊണ്ട് ഞാനത് പുറത്തേക്ക് ഇടുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. കൂടുതൽ കുറയ്ക്കരുത്. കുറച്ച് കഴിഞ്ഞാൽ നിൻ്റെയൊക്കെ അടുക്കളപ്പുറത്തെ കാര്യങ്ങൾ വരെ പുറത്തേക്ക് പോകുന്ന വോയിസുകളും കാര്യങ്ങളൊക്കെ നിൻ്റെയൊക്കെ കുപ്പായ തൊഴിലാളികൾ ഇട്ട് തന്നിരിക്കുന്നത് ഞങ്ങളെപ്പോലുള്ള പലരുടെയും കയ്യിലിരിപ്പുണ്ട്. പലരുടെയും ഞാൻ കേട്ടതാ, കേട്ടല്ലോ. സംവരണമത്തായുടെ ജനസ് ഏതായാലും അല്ല ഞങ്ങളുടേത്. അതെനിക്ക് സന്തോഷക്കുറവൊന്നുമില്ല. ഈ സഭ ഒരിക്കലും വളർന്നിട്ടില്ല. കുറേ കെട്ടിടങ്ങളുണ്ടായതുകൊണ്ടോ കുറേ ആശുപത്രികളുണ്ടായതുകൊണ്ടോ ഒന്നും സഭ വളരില്ല. സഭ വളരെ വളരാൻ ഇഷ്ടം പോലെ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നത് മുഴുവൻ നശിപ്പിച്ചത് വട്ടശ്ശേരിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ വിഷയം ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ അസ്തിത്വം ചോദ്യം ചെയ്യപ്പെടുന്ന വിധത്തിൽ ഇസ്ലാമിക തീവ്രവാദികളുടെ കടന്നുകയറ്റം തന്നെയാണ്. പല പള്ളികളും ഇനിയിപ്പോൾ പതുക്കെ വഖഫിൻ്റേതായിക്കോളും. അന്നേരം മുപ്പത്തിനാലെടുത്ത് തിരികെ വെക്കേണ്ടി വരും എങ്ങോട്ടും.